പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചിലപ്പോഴൊക്കെ നമ്മുടെ വീടിന്റെ അന്തരീക്ഷം ശ്വാസം മുട്ടിക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ടോ? ഒരു തരം ഭാരം, അസ്വസ്ഥത, വഴക്കുകൾ, അല്ലെങ്കിൽ ഒരു കാരണവുമില്ലാതെ മനസ്സിൽ നിറയുന്ന നിരാശ. ഒരു പക്ഷേ നിങ്ങൾ അനുഭവിക്കുന്നത് വെറും മാനസിക സമ്മർദ്ദമായിരിക്കില്ല, ഒരു യഥാർത്ഥ ആത്മീയ പോരാട്ടത്തിന്റെ ലക്ഷണങ്ങളായിരിക്കാം. നമ്മുടെ ആത്മീയ ഭവനത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണം. നമ്മൾ കാണാൻ ആഗ്രഹിക്കാത്ത ആത്മാവിലെ വിള്ളലുകളിലൂടെയാണ് പിശാച് പ്രവർത്തിക്കുന്നത്. സെപ്റ്റംബർ മാസം കുരിശിന്റെ മാസമാണ്. സെപ്റ്റംബർ 14-ന്, അതായത് കുരിശിന്റെ മഹത്വീകരണ തിരുനാൾ ദിനത്തിനു മുമ്പ് ഈ ആത്മീയ മാലിന്യങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നീക്കം ചെയ്യണം. കാരണം നിങ്ങൾ നിങ്ങളുടെ ആത്മീയ ഭവനം ശുദ്ധമാക്കുമ്പോൾ നിങ്ങളുടെ ഭൗതിക ഭവനത്തിലും സമാധാനവും സന്തോഷവും നിറയും. നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഉടൻ ഒഴിവാക്കേണ്ട 3 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ സംസാരിക്കാൻ പോകുന്ന ആദ്യത്തെ കാര്യം അമർഷം അഥവാ വിദ്വേഷമാണ്. ഇത് പെട്ടെന്ന് കെട്ടടങ്ങുന്ന കോപമല്ല, വർഷങ്ങളോളം ഹൃദയത്തിൽ കനലെരിയുന്ന അവസ്ഥയാണിത്. നിങ്ങൾക്ക് ഇങ്ങനെ ദേഷ്യപ്പെടാൻ എല്ലാ അവകാശവുമുണ്ട് എന്ന് അത് നിങ്ങളോട് പറയും. എന്നാൽ യഥാർത്ഥത്തിൽ അമർഷം നമ്മൾ സ്വയം നിർമ്മിക്കുന്ന ഒരു ജയിലാണ്. നിങ്ങൾ ആരെയാണോ വെറുക്കുന്നത്, അവർ നിങ്ങളുടെ മനസ്സിൽ സൗജന്യമായി താമസിക്കുമ്പോൾ അതിന്റെ വില നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങളുടെ മാനസിക സമാധാനത്തിൽ നിന്നും സന്തോഷത്തിൽ നിന്നും കൊടുക്കുന്നു. അമർഷം മനസ്സിൽ സൂക്ഷിക്കുന്ന ആത്മാവ് ദൈവത്തിന്റെ പ്രകാശത്തിൽ നിന്ന് അകന്നു പോകുന്നു. നിങ്ങൾ ക്ഷമിക്കാത്ത ഒരാളെ മനസ്സിൽ കൊണ്ടു നടക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ശക്തിയില്ലാതാകുന്നു. നിങ്ങളുടെ മുഖത്ത് എപ്പോഴും ഒരു കോപഭാവം ഉണ്ടാകുന്നു. അമർഷം ഒരു വിഷം പോലെയാണ്. നിങ്ങൾ അത് കുടിച്ചിട്ട് മറ്റൊരാൾ മരിക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ നിങ്ങൾ തന്നെയാണ് അതിൽ ദുരിതമനുഭവിക്കുന്നത്. അമർഷം മാറ്റാൻ നിങ്ങൾക്ക് ഇപ്പോൾ സ്നേഹം തോന്നേണ്ടതില്ല, മറിച്ച് നിങ്ങൾ ഒരു തീരുമാനമെടുക്കണം. ആ വിഷം നിങ്ങളുടെ മനസ്സിൽ വളർത്തുന്നത് നിർത്തുക. കാരണം നിങ്ങൾ ക്ഷമിക്കുമ്പോൾ മറ്റൊരാൾക്കല്ല, നിങ്ങൾക്ക് തന്നെയാണ് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. രണ്ടാമത്തേത് മുറിവുകൾ. ഇത് അമർഷം പോലെ പോരാടാൻ പ്രേരിപ്പിക്കുന്നില്ല, മറിച്ച് ഒളിച്ചിരിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഇത് നമ്മുടെ മനസ്സിനെ ഒരു തടവുകാരനെ പോലെയാക്കി ആരെയും അടുപ്പിക്കാതെ മതിൽ കെട്ടുന്നു. വേദനിക്കുമോ എന്ന ഭയത്താൽ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് അകലം പാലിക്കുന്നു. മുറിവുകൾ കാരണം നിങ്ങളുടെ പ്രാർത്ഥനകൾ ദൈവത്തോടുള്ള പരാതികളായി മാറിയേക്കാം. നിങ്ങൾ ദൈവത്തെ പോലും സംശയിക്കാൻ തുടങ്ങും. മുറിവേറ്റ ഹൃദയത്തെ സ്നേഹത്തോടെയും സൗഖ്യത്തോടെയും പരിപാലിക്കാൻ ദൈവത്തിന് മാത്രമേ സാധിക്കൂ. മുറിവുകൾക്ക് നിങ്ങളെ കഠിന ഹൃദയരാക്കാൻ ഒരിക്കലും അനുവദിക്കരുത്. ഇവിടെ നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം നമുക്ക് ഒരു വലിയ മാതൃകയാണ്. തന്റെ മകന്റെ ക്രൂശീകരണം കണ്ടിട്ടും ആ വേദനയെ അവൾ തന്റെ ആത്മാവിനെ നശിക്കാൻ അനുവദിച്ചില്ല.
വേദനയുണ്ടാകാം, പക്ഷേ ഹൃദയം തകർന്നു പോകരുത്. നിരാശപ്പെടാം, പക്ഷേ ആത്മാവ് നശിപ്പിക്കപ്പെടരുത്. നിങ്ങളുടെ ആഴത്തിലുള്ള ആവശ്യങ്ങൾ മനുഷ്യരുടെ കൈകളിൽ നിന്ന് എടുത്ത് ദൈവത്തിന്റെ കൈകളിൽ വയ്ക്കുക. ആളുകൾ നിങ്ങളെ നിരാശപ്പെടുത്തും, കാരണം അവർ മനുഷ്യരാണ്. എന്നാൽ നിങ്ങൾ ദൈവത്തിൽ മാത്രം ആശ്രയിക്കുമ്പോൾ മുറിവുകളിൽ നിന്ന് നിങ്ങൾക്ക് സൗഖ്യം ലഭിക്കും. മൂന്നാമത്തേത്, ഏറ്റവും അപകടകാരിയായത്, ഏറ്റുപറയാത്ത പാപം. ഇത് നമ്മുടെ ആത്മീയ ഭവനത്തിലെ ഏറ്റവും അപകടകാരിയായ താമസക്കാരനാണ്. ആരും അറിയാതെ നമ്മൾ ഒളിപ്പിച്ചു വെക്കുന്ന പാപങ്ങൾ ദൈവത്തിനും നിങ്ങൾക്കുമിടയിൽ ഒരു വലിയ മതിൽ പണിയുന്നു. ഏറ്റുപറയാത്ത പാപം നിങ്ങളുടെ ആത്മാവിൽ ഒരു പൂട്ടിയിട്ട നിലവറ പോലെയാണ്. വീടിന്റെ മറ്റ് മുറികൾ നിങ്ങൾ എത്ര ഭംഗിയാക്കിയാലും ആ നിലവറയിൽ നിന്ന് വരുന്ന വിഷം എല്ലായിടത്തേക്കും വ്യാപിക്കും. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ശക്തിയില്ലാതാകുന്നു. നിങ്ങൾ സത്യസന്ധമല്ലാത്ത ഒരു ജീവിതം നയിക്കുന്നതിനാൽ നിങ്ങളുടെ സമാധാനം ഇല്ലാതാകുന്നു. പതിവായ കുമ്പസാരം രക്ഷയുടെ താക്കോലാണ്. നിങ്ങൾ പാപം ഏറ്റുപറയുമ്പോൾ ഒരുപാട് കാലം അടഞ്ഞുകിടന്ന വീടിന്റെ ജനലുകൾ തുറക്കുന്നത് പോലെയാണ്. പ്രകാശം അകത്തേക്ക് വരുന്നു, ശുദ്ധവായു സഞ്ചരിക്കുന്നു. കുമ്പസാരിക്കാനുള്ള ഭയം കുമ്പസാരത്തെക്കാൾ 1000 മടങ്ങ് വലുതാണ്. ഈശോ നമ്മുടെ പാപങ്ങൾക്ക് കാൽവരിയിൽ വില കൊടുത്തു കഴിഞ്ഞു. അവൻ നിങ്ങളെ ശിക്ഷിക്കാൻ കാത്തിരിക്കുകയല്ല, മറിച്ച് നിങ്ങളെ സ്നേഹത്തോടെ സ്വീകരിക്കാൻ കാത്തിരിക്കുകയാണ്. നിങ്ങൾ ഇനി ഒരൊറ്റ ദിവസം പോലും നിങ്ങൾ ഏറ്റെടുക്കേണ്ടതില്ലാത്ത ഭാരം ചുമക്കരുത്. ഈ 3 ആത്മീയ മാലിന്യങ്ങൾ, അമർഷം, മുറിവ്, ഏറ്റുപറയാത്ത പാപം, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കാൻ ഈ സെപ്റ്റംബർ മാസം ഉപയോഗിക്കുക. നിങ്ങളുടെ ഭാരം കുരിശിനെ ചുമക്കാൻ അനുവദിക്കുക. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ കൂടുതൽ ആളുകളിലേക്ക് ഈ സന്ദേശം എത്തിക്കാൻ ഞങ്ങളെ സഹായിക്കും. നിങ്ങൾ ധൈര്യത്തോടെ നിങ്ങളുടെ ആത്മീയ ഭവനം ശുദ്ധീകരിക്കുമ്പോൾ നിങ്ങളുടെ ഭൗതിക ഭവനത്തിലും ദൈവത്തിന്റെ സാന്നിധ്യം നിറയും. നന്ദി.